ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ എത്തിക്കുകയാണ്. ബാബുട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പാട്ടുകൾ പാടി വിടുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എങ്ങോട്ട് മുന്നോട്ടെന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് മുന്നോട്ട്? നമ്മളെ മുന്നോട്ടുള്ള വഴി നമ്മളൊരാഗ്രഹമാണ്. നമ്മളെ ബാബുട്ടൻ്റെ ജീവിതത്തിലൊരു ഒരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും നമ്മളെ സംഗീതം പുറം ലോകത്തെത്തിക്കണം. എന്നാൽ ആ ഒറ്റ ഇതിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്, ഈ ഇതൊക്കെ കാട്ടിക്കൂട്ടണത്. ഏഹ് നിങ്ങളെ കഴിയുന്ന സപ്പോർട്ട് വേണം. അപ്പം ബാബുട്ടൻ ഒരു അടിപൊളി വരി എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പറാണ്, നിങ്ങൾ കേൾക്കണം. ശ്ലോകമാണ്, ശ്ലോകമാണോ ലോകമാണോ എന്നറിയില്ല, പക്ഷെ സംഭവം അടിപൊളിയാ. എന്തായാലും ഞാൻ പാടാട്ടാ പോലെ. മകരമനോഹര മോഹനം സുന്ദരം മനോഹരി മോഹിനി മഹായാമം മോദനം മാങ്കയേ മാം പൂമോദനം മഹാമോഹനം മോഹന മാങ്കനാമാൻ കൂനയേ. മകരമനോഹര മോഹനം സുന്ദരം മനോഹരി മോഹിനി മഹായാമം മോദനം മാങ്കയേ മാം പൂമോദനം മഹാമോഹനം മോഹന മാങ്കനേ മാങ്കൂനയേ.